あの番組 തന്റെ ഇടവഴിയിലെ പോടി വടന്നൊരു കാലം വേണം Um. <laughs> ശ്രമവനിർന്നൊരു മണ്ണി കുടിലതയുന്നി കൊമ്പ് മുളച്ചൊരു കോസല മണ്ണി

ം താങ്ങിടുമോ प्राणे सुरं, कैयुरी तपोईदलाई, ओसलवूं, उल्लजादवूं, आधगलिगार, ഇബ കൊലാഹല്ല മതിന്നൊരു വിടവ കോലം മാറിയ ദരിയാടവഹൃദില്ലും അഴകോടെ പന്നോടെ തുമ്പു കാർന്നുവന്നു ആയി നങ്ങവൽ എന്നരഗിൽ നിന്നയും ഓ ആവണി വൈദേഹിനി വിലകൂട്ടി താനിയോ കോസലമന്നി

جي يي رتھن جي ڏيانو جوڏا it <laughs> चयो <laughs> মন্দিৰলে <Sessimitation> পুকাৰ